അമേരിക്കൻ രാഷ്ട്രീയത്തിൽ അടുത്ത ദശകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ വ്യക്തിത്വമായി മുൻ US vice president Kamala Harris മാറിക്കഴിഞ്ഞിരിക്കുന്നു. അടുത്തിടെ ബിബിസിക്ക് നൽകിയ അഭിമുഖത്തിലെ അവരുടെ പ്രസ്താവനകൾ 2028-ലെ യുഎസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ തന്ത്രപരമായ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ അവർ നടത്തിയ അതിരൂക്ഷമായ വിമർശനങ്ങളും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും മത്സരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാതിരുന്നതും അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. പൊതുസേവനത്തിനുള്ള തന്റെ പ്രതിബദ്ധത ആവർത്തിച്ചുകൊണ്ട് ഭാവിയിൽ ഒരു വനിതാ പ്രസിഡന്റ് വൈറ്റ് ഹൗസിലെത്തുമെന്ന ഉറച്ച വിശ്വാസം പ്രകടിപ്പിച്ച കമലാ ഹാരിസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ അടുത്ത തലമുറ നേതാവായി സ്വയം സ്ഥാനം ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. കമലാ ഹാരിസിന്റെ അഭിമുഖത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം ഡൊണാൾഡ് ട്രംപിനെതിരായ അതിശക്തമായ ഭാഷയിലുള്ള ആക്രമണമായിരുന്നു. ട്രംപിനെ അവർ ഏകാധിപതിയും ഫാഷിസ്റ്റും എന്ന് വിശേഷിപ്പിച്ചത് ഡെമോക്രാറ്റുകൾ ട്രംപിനെതിരെ സ്വീകരിക്കാൻ പോകുന്ന കടുത്ത നിലപാടിന്റെ സൂചനയായി കണക്കാക്കാം. ട്രംപിന്റെ ഭരണരീതിയും രാഷ്ട്രീയ തന്ത്രങ്ങളും അമേരിക്കൻ ജനാധിപത്യത്തിന് ഭീഷണിയാണെന്ന വാദമാണ് ഹാരിസ് പ്രധാനമായും ഉയർത്തിയത്. ട്രംപ് ഒരു സ്വേച്ഛാധിപത്യ ഭരണകൂടം സ്ഥാപിക്കുമെന്ന് ഞാൻ പ്രചാരണ വേളയിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു.